Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Madavana പടിഞ്ഞാറെ മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഗസ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന കൊടും ക്രൂരതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയും പീഡനമനുഭവിക്കുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് മാടവന പടിഞ്ഞാറെ മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. ആശുപത്രിയിൽ ബോംബിട്ട് തകർക്കുന്നതിനും കുട്ടികളെയും പ്രായമായവരെയും സ്ത്രീകളെയും നിഷ്കരുണം കൊന്നൊടുക്കുന്നതിനും എതിരെ തെരുവുകൾ ഒറ്റക്കെട്ടായി ശബ്ദം ഉയർത്തേണ്ടതിന്റെ അനിവാര്യത വിളിച്ചോതുന്നതായിരുന്നു പ്രതിഷേധ സദസ്സ്. മഹല്ല് ഖത്തീബ് ഫസൽ സലഫി ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മാസ്റ്റർ കടമ്പോട്ട് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. മഹല്ല് സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഹസൻ തണ്ടാനപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു.
കമ്മിറ്റി നമുക്ക് നമ്മുടേതായ രീതിയിൽ, നമുക്ക് കഴിയുന്ന രീതിയിൽ അവരോടുള്ള ഒരു ഐക്യദാർഢ്യം, ഒരു താതാത്മ്യപ്പെടൽ, അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ലോകത്ത് ഇന്ന് ഏറ്റവും അധികം വംശഹത്യക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഫലസ്തീനിലെ ഗസയിലെ വിശ്വാസികൾ. ലോകത്തെ ഏറ്റ- ഏറ്റവും അധികം ക്രൂരമായ പീഡനങ്ങൾക്ക്, അക്രമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഗസയിലെ, ഫലസ്തീനിലെ സഹോദരി സഹോദരന്മാർ. പിഞ്ചു പൈതങ്ങളടക്കം, ഗർഭിണികളായ സഹോദരിമാരടക്കം, വൃദ്ധന്മാരായ പ്രായമായ ആളുകളടക്കം യാതൊരുവിധ ദയയും ദാക്ഷിണ്യവുമില്ലാതെ അറുകൊലക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകം കണ്ട ഏറ്റവും ദുഷ്ടനെന്ന് വിശേഷിപ്പിക്കാവുന്ന അമേരിക്കയുടെ ജാരസന്തതിയായിട്ടാണല്ലോ ഇസ്രായേൽ എന്ന് പറയുന്ന പിതാവിനൊത്ത, പിതാവിനെ പോന്ന ഒരു മകനായി ഇസ്രായേൽ എന്ന സാമ്രാജ്യം പിറക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ദുഷ്ടരാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, എപ്പോഴും എപ്പോഴും രക്തപങ്കിലമായിരുന്നു, വിഷലിപ്തമായ ഒരു ചരിത്രമാണ് ഇന്നലകളിൽ ഇന്നും ആ രാജ്യത്തിന് പറയുവാനുള്ളത്.